നമ്മൾ ഓരോരുത്തരും വ്യത്യസ്തരാണ്. ഞാനും വ്യത്യസ്തരാണ്, നിങ്ങളും വ്യത്യസ്തരാണ്. ഞാൻ എനിക്ക് ഞാനാകാൻ മാത്രമേ പറ്റുള്ളൂ അല്ലേ? ഞാനിപ്പോ ചിന്തിക്കാണ്, എനിക്ക് ഹാരിസ് ബിലാൽ സാഹിബിനെ പോലെ ആവണം. നടക്കോ? നടക്കോ? ഇല്ല. ഇല്ല. എനിക്ക് ഞാനാകാൻ മാത്രമേ പറ്റുള്ളൂ അല്ലേ? ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും കുറവുകളാണ് സൃഷ്ടാവ് ഈ ലോകത്തോട്ട് വരുന്ന സമയത്ത് കൊടുത്തയച്ചിട്ടുള്ളത്. നമ്മളാരെയും ഒരിക്കലും വെറുതെ പറിച്ചു വെക്കില്ല. ഉണ്ടോ? ഇല്ല. ഇല്ല. ഓരോരുത്തർക്കും വ്യത്യസ്തമായിട്ടുള്ള കഴിവുകളും കുറവുകളാണ്. നിങ്ങൾ ഞാനിപ്പം ഇവിടെ വന്ന സമയത്ത് ഈ കാണുന്നത് വീൽചെയറിലിരിക്കുന്ന ഒരുപാട് നല്ല നല്ല സുഹൃത്തുക്കളെയാണ്. നിങ്ങളൊക്കെ കാണുന്ന സമയത്ത് എനിക്ക് ഓർമ്മ വരുന്നത് സ്റ്റീഫൻ ഹോക്കിൻസിനെ കുറിച്ചാണ്. അദ്ദേഹവും ഒരു വീൽ ചെയറിൽ ഇരുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ രണ്ട് കണ്ണുകൾ മാത്രമാണ് ചലിപ്പിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു രണ്ട് കണ്ണുകൾ കൊണ്ട് അദ്ദേഹം ഒരു ഒരു ലോകം അറിയപ്പെടുന്ന ഒരു ശാസ്ത്രജ്ഞനായി മാറിയിട്ടുണ്ട്. അപ്പം അപ്പം വീൽ ചെയർക്കാരും അത്ര നിസ്സാരക്കാരല്ല അല്ലേ? ശരിയല്ലേ? അദ്ദേഹത്തിന് അത്രത്തോളം അദ്ദേഹത്തിന്റെ ആ രണ്ട് കണ്ണുകൾ കൊണ്ട് വെച്ച് എത്രത്തോളം ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ എത്ര ഉയരങ്ങളിലെത്താൻ പറ്റും അല്ലേ? ശരിയല്ലേ? ഇപ്പൊ ഞാൻ നിങ്ങളോട് എല്ലാവർക്കും കൈ വെക്കാൻ പറഞ്ഞു അല്ലേ? അപ്പൊ നിങ്ങൾ എല്ലാവരും കൈ പൊക്കി. അപ്പൊ കൈക്ക് കുഴപ്പമില്ല ഉണ്ടോ? ഇല്ല. ഇല്ല. പക്ഷെ എനിക്ക് ആ കൈയുണ്ടോ? ഇല്ല. ഇല്ല. അപ്പം അപ്പം നമ്മള് നമ്മളെ കുറവുകൾ വെച്ചിട്ട് എന്തായാലും നമുക്ക് ഒരു കുറവുണ്ട്. ആ കുറവ് വെച്ചിട്ട് എന്തെങ്കിലും ഒന്ന് ഈ ലോകത്തോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മളെ ഇങ്ങോട്ടേക്ക് പറഞ്ഞു വെച്ചിട്ടുള്ള ഒരു ബോധത്തോട് കൂടിയിട്ട് നിങ്ങളുടെ ഉള്ളിലുള്ള ആ ഒരു കഴിവ് ചെറുതോ വലുതോ ആയിക്കോട്ടെ, അതിനെ എത്രത്തോളം ഭംഗിയായിട്ട് ഉയർത്തിക്കൊണ്ടുവരാൻ പറ്റുന്നു അതിനു വേണ്ടിയിട്ട് ശ്രമിക്കുക. എത്രത്തോളം ഭംഗിയായിട്ട് അവതരിപ്പിക്കുന്നു അത്രത്തോളം നിങ്ങൾക്ക് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. എനിക്ക് വലിയ പ്രസംഗം നടത്തിയിട്ടുള്ള പരിചയമൊന്നുമില്ല. ഞാൻ എൻ്റെ കോഴിക്കോട് ഭാഷയിലാണ് ഞാൻ സംസാരിക്കാറുള്ളത്. അപ്പം അതിൻ്റെതായ ചില തെറ്റുകുറ്റങ്ങളൊക്കെ എൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിന്ന് വരും. അപ്പം എല്ലാവരും ക്ഷമിക്കണം. പിന്നെ ഈ ആലുവയിൽ വരുന്ന സമയത്ത് എനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നാറുണ്ട്. കാരണം എന്താണെന്നറിയോ, ഞാൻ എൻ്റെ നീന്തണം നീന്തൽ പഠിക്കണമെന്നുള്ള വലിയൊരു സ്വപ്നം ഞാൻ സ്വായത്തമാക്കിയിട്ടുള്ളത് എൻ്റെ ഗുരുവായിട്ടുള്ള ആലുവയിലുള്ള സജി വാലശ്ശേരി സാറിൻ്റെ നേതൃത്വത്തിൽ നമ്മുടെ പെരിയാറിലാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഏറ്റവും സന്തോഷം ഇവിടെ വരുമ്പോൾ കിട്ടാറുണ്ട്. അദ്ദേഹം എനിക്ക് നീന്തൽ പഠിപ്പിച്ച് തന്നതിൻ്റെ പേരിലാണ് ഇന്ന് എനിക്ക് പാരാലിമ്പിക്സ് സ്വിമ്മിങ്ങിൽ നാഷണൽ വരെ എനിക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഈ നീന്തൽ പഠിച്ച സമയത്ത് എന്നോട് പലരും ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിനക്ക് എങ്ങനെ നീ എങ്ങനെ ഇത് പഠിച്ചത് ചോദിച്ചു, നിനക്ക് എങ്ങനെ അത് സാധിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കും അതൊരു എനിക്കും അത് ചിന്തിക്കുമ്പോൾ ഒരു ഒരു വ്യത്യസ്തമായിട്ട് തോന്നുകയാണ്. ഞാൻ എന്നോട് ചോദിച്ചു എത്ര ദിവസം കൊണ്ടാ പഠിച്ചു ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു രണ്ടാഴ്ച കൊണ്ടാ പഠിച്ചു പറഞ്ഞു. അപ്പം രണ്ടാഴ്ച കൊണ്ട് പഠിക്കാൻ എങ്ങനെ കഴിഞ്ഞെന്ന് ചോദിച്ചപ്പം എൻ്റെ സാറ് പറഞ്ഞു, എല്ലാവർക്കും ഈ കൈയുള്ളവർക്കൊക്കെ ഈ നീന്തണമെങ്കിൽ ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്, എല്ലാവരും കമിഴ്ന്ന് കിടന്നിട്ടാണ് നീന്തുക. അപ്പം എനിക്ക് കമിഴ്ന്ന് കിടന്ന് നീന്താൻ പറ്റൂല, അപ്പം മലർന്ന് കിടന്നിട്ടാണ് എനിക്ക് നീന്താൻ പറ്റുക. അപ്പം എല്ലാവരുടെയും അവസാനത്തെ സ്റ്റെപ്പാണ് മലർന്ന് കിടന്ന് നീന്താനുള്ളത്. അതാണ് ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പം അപ്പം അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഞാൻ ഒരാഴ്ചയോട് രണ്ടാഴ്ചയോട് നീന്തൽ പഠിച്ചിട്ടുള്ളത്. നീന്തൽ പഠിക്കാൻ പോകുന്ന സമയത്ത് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നത് വല്ല സ്വിമ്മിംഗ് പൂളിലോ വല്ലതും ആയിരിക്കും എന്നെ കൊണ്ടുപോകുന്നതായിരുന്നു. അങ്ങനെ സാർ എന്നെ കൊണ്ടുപോയത് പെരിയാറിലേക്കാണ്. അവിടെ എത്തിയപ്പോ സമയത്ത് ഞാൻ സാറിനോട് ചോദിച്ചു, സാർ എന്നെ കൊല്ലാൻ കൊണ്ടുപോയാണോ ചോദിച്ചു. ഏ അല്ല, സാറ് സാറ് പറഞ്ഞു, സാറ് അവിടെ എത്തി വെള്ളത്തിന്റെ അടുത്തെത്തിയപ്പോ എന്നോട് സാറ് ചോദിച്ചു, ആസിമേ റെഡിയല്ലേ? ഞാൻ പറഞ്ഞു ഞാൻ റെഡിയാണ്. എന്നാ ചാടല്ലേ ചോദിച്ചു. അപ്പൊ ഞാൻ ചോദിച്ചു വേണോ? ഏ ഞാൻ റെഡിയാണ്, പക്ഷെ ചാടാൻ റെഡിയാണോ ചോദിച്ചാലേ. അപ്പൊ സാറ് പറഞ്ഞു ധൈര്യമായിട്ട് ചാടിക്കോന്ന്. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല എനിക്ക് നീന്താനറിയില്ല, നീന്താൻ അറിഞ്ഞാലേ ചാടാൻ പറ്റുള്ളൂ. അപ്പം സാറ് പറഞ്ഞു നിനക്ക് കരയെന്ന് നീന്താൻ പറ്റുമോ ചോദിച്ചു, വെള്ളത്തിൽ നിന്ന് നിലത്തേക്ക് ചാടിയാലല്ലേ നീന്താൻ പറ്റുള്ളൂ ചോദിച്ചു. അങ്ങനെ ഇതും ഞാൻ കുറച്ച് മടി കാണിച്ചിരുന്നു. അവസാനം സാറ് ഒരു ഡയലോഗ് പറഞ്ഞു, ചാടുകയെന്ന് പറഞ്ഞു. പേടിച്ചോയാ? സോറി. അപ്പം അപ്പം അതിലൊന്നും നോക്കില്ല, ഒറ്റ ചാട്ടം. അന്നത്തെ ദിവസം ആദ്യത്തെ ദിവസം മൊത്തം നിങ്ങളുടെ പെരിയാറത്തെ വെള്ളം കുടിക്കലായിരുന്നു എൻ്റെ പണി. അങ്ങനെ ഒരാഴ്ചത്തോളം സാറിന്റെ പരിശീലനത്തിലാണ് ഞാൻ നീന്തൽ പഠിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആലുവ എന്ന് പറയുമ്പോൾ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റൂല. എന്നെ ഒരുപാട് ഞാൻ ഒരുപാട് സ്നേഹിക്കുന്ന ഷാബുക്ക, അൻസാർക്ക, അങ്ങനെ ഒരുപാട് സുഹൃത്തുക്കളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പം അപ്പം എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പ്രോഗ്രാം സംഘടിപ്പിച്ച ദയാഭവൻ അല്ലേ? ദയാഭവന് നല്ലൊരു കയ്യൊക്കെ എടുക്കാൻ പറ്റുമോ? ഏതൊരു ഡിഫറന്റ്ലി ഏബിൾഡായിട്ടുള്ള പേഴ്സണും ആഗ്രഹിക്കുന്നത് ഒരിക്കലും സഹതാപത്തിന്റെ നോക്കല്ല, ആണോ? അല്ല, ചേർത്ത് പിടിക്കലാണ് ഏതൊരു ഡിഫറന്റ്ലി ഏബിൾഡായിട്ടുള്ള പേഴ്സണും ആഗ്രഹിക്കുന്നത്. ആ ഒരു ചേർത്ത് പിടിക്കലാണ് ഇപ്പോൾ ദയാഭവൻ നമുക്ക് വേണ്ടിയിട്ട് തന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് കിട്ടിയ നല്ലൊരു അവസരമായിട്ട് ഇതിനെ കാണാം. നിങ്ങൾക്ക് കിട്ടുന്ന ഓരോ അവസരങ്ങളും നിങ്ങൾ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരുപാട് ഒരുപാട് അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുന്നവയെ നമുക്ക് ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. ഏതൊരു ഉയരങ്ങളിലേക്ക് എത്തിയ സക്സസ്ഫുൾ ആയിട്ടുള്ള ഏതൊരു വ്യക്തിയുടെ ഹിസ്റ്ററി എടുത്തു നോക്കിയാലും അതിന് പിന്നിൽ ഒരു പെയിൻഫുൾ സ്റ്റോറി ഉണ്ടാവും. ആ ഒരു സ്റ്റോറി ഉണ്ടായാൽ മാത്രമേ ആ ഒരു സക്സസിനെ നമുക്ക് മധുരമായിട്ട് ആഘോഷിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ. അപ്പം ഇനി ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങളെ ബുദ്ധിമുട്ടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ചെറിയൊരു സന്ദേശം മാത്രം നിങ്ങൾക്ക് തന്നിട്ട് ഞാൻ അവസാനിപ്പിക്കാം. എല്ലാവരും എൻ്റെ കൂടെ പറയോ? എല്ലാവരും എൻ്റെ കൂടെ പറയോ? റെഡിയാണോ? ചായ കുടിച്ചില്ല എല്ലാരും? എല്ലാരും ചായ കുടിച്ചാ? എന്നാ എല്ലാവരും നെഞ്ചിൽ കൈ വെച്ചാ, നെഞ്ചിൽ കൈ വെച്ചോ? ഉറക്കെ പറയണം. ഏ ഞാൻ പറയുന്ന ഉറക്കെ പറയണം. റെഡിയാണോ? നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നല്ല ചിന്ത, നല്ല വാക്ക്, നല്ല പ്രവൃത്തി, നല്ല കേരളീയൻ, നല്ല കേരളീയൻ, നല്ല ഇന്ത്യക്കാരൻ, നല്ല കുട്ടികൾ, നല്ല അധ്യാപകർ, നല്ല മാതാപിതാക്കൾ, നല്ല പൗരൻ, നല്ല പൗരൻ. എത്ര നല്ല വാക്കാണല്ലേ? നമുക്ക് നല്ല ചിന്ത ഉണ്ടാകുമ്പോഴാണ് നമുക്ക് നല്ല വാക്ക് പറയാൻ പറ്റുന്നത്. നമ്മൾ നല്ല വാക്ക് പറയുമ്പോഴാണ് നമുക്ക് നല്ല പ്രവൃത്തി ചെയ്യാൻ തോന്നുന്നത്. നമ്മൾ നല്ല പ്രവൃത്തി ചെയ്യുമ്പോഴാണ് നമുക്ക് നമ്മുടെ വിജയങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആർക്കും ആരെ പോലെ ആകാൻ പറ്റില്ല അല്ലേ? പക്ഷെ എല്ലാവർക്കും ആകാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താ എന്താ എന്താകാൻ പറ്റാ? നല്ലൊരു മനുഷ്യനാകാൻ വേണ്ടിയിട്ട് എല്ലാവർക്കും പറ്റും അല്ലേ? അപ്പം നമ്മൾ നല്ലൊരു മനസ്സിന് ഉടമയായാൽ നമുക്ക് ചുറ്റും കാണാൻ എല്ലാം സന്തോഷമുള്ളതായിട്ട് തോന്നും അല്ലേ? അപ്പം അപ്പം എന്തായാലും ഞാൻ വലിയ ഗായകനൊന്നുമല്ല, പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞു കിട്ടുന്ന അവസരം ഉപയോഗപ്പെടുത്തുകയാണ് അല്ലേ? അതുകൊണ്ട് എനിക്ക് കിട്ടിയൊരു അവസരം ഞാൻ ഉപയോഗപ്പെടുത്താണ്. അപ്പം ഈ പാട്ട് ബോറായിട്ട് തോന്നുന്നവര് എന്താ ചെയ്യുക, ചെവി ഒന്ന് പൊത്തി പിടിക്കാം. ഓക്കെ, അത് അത്ര ഇപ്പം എനിക്ക് പറയാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ പറയട്ടെ, പാട്ട് അറിയുന്നവരെന്റെ കൂടെ പാടണം. റെഡിയാണോ? സെറ്റല്ലേ? എല്ലാവരും ചായ കുടിക്കുന്ന തിരക്കിലല്ലേ? ചായക്ക് മധുരം ഉണ്ടാ? എന്നാ മധുരത്തിന്റെ ഒപ്പം ഒരു ബോറ് പാട്ട് വെക്കാം അല്ലേ? പാടട്ടെ? പകപ്പ് പകപ്പോടെ പിരിശത്തിൽ നിന്നോലി പകച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോലി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പുന്നാരക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പകപ്പ് പകപ്പോടെ പിരിശത്തിൽ നിന്നോലി പകച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോലി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പുന്നാരക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക. മനുഷ്യൻ മനുഷ്യനെ സ്നേഹിച്ചു നോക്ക്, മനസ്സിനകത്തൊരു പള്ളിയുണ്ടാക്ക. അതിലേ ജാതിക്കും കേറാമെന്നാക്ക് അതിവേഗം നിസ്കാര പായവിനിക്ക് അതിലേ ജാതിക്കും കേറാമെന്നാക്ക് അതിവേഗം നിസ്കാര പായവിനിക്ക്. പകപ്പ് പകപ്പോട് പിരിശത്തിൽ നിന്നോലി പകച്ചോന്റെ കാരുണ്യം കിട്ടുന്നത് കണ്ടോലി, അന്യോന്യം പോരാടി പോരാടി നിൽക്കേണ്ട പുന്നാരക്ഷേത്രങ്ങൾ പള്ളികൾ തീർക്കേണ്ട. പാട്ടിഷ്ടായോ? ഏ ഏ അപ്പം എന്തായാലും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇത്രയും നല്ലൊരു മനോഹരമായിട്ടുള്ള പ്രോഗ്രാം സംഘടിപ്പിച്ച ദയാഭവന് എൻ്റെ വലിയൊരു അഭിനന്ദനവും അതേപോലെ തന്നെ ഒരു ബിഗ് സല്യൂട്ടും നൽകുകയാണ്. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് കൂട്ടുകാരെ ചേർത്ത് പിടിക്കാനും അവരെ ഒരുപാട് ഉയരങ്ങളിലേക്ക് പറക്കാനുള്ള അവസരങ്ങൾ ഒരുക്കി കൊടുക്കാനും അതേപോലെ തന്നെ എൻ്റെ കൂട്ടുകാർക്ക് അവർക്ക് കിട്ടിയ അവസരങ്ങൾ ഉപയോഗപ്പെടുത്തി മുന്നേറാനും കഴിയട്ടെ, അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ഒരു പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. ജയ് ഹിന്ദ്.